വിജ്ഞാന കേരളം ജനകീയ ക്യാമ്പയിന്റെ ഭാഗമായി പള്ളം ബ്ലോക്ക് പഞ്ചായത്ത് കുടുംബശ്രീ ജില്ലാ മിഷനുമായി ചേർന്ന് കോട്ടയം ബസേലിയസ് കോളേജിൽ മെഗാ തൊഴിൽമേള സംഘടിപ്പിച്ചു. മന്ത്രി വി എൻ വാസവൻ മേള ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ സംസ്ഥാനത്ത് വിജ്ഞാന കേരളം പദ്ധതി എല്ലാ ജില്ലകളിലും ഫലപ്രദമായി നടന്നുകൊണ്ടിരിക്കുന്ന ഒരു ഘട്ടത്തിലാണ് പള്ളം ബ്ലോക്ക് പഞ്ചായത്തും അതിന്റെ പദ്ധതി ഏറ്റെടുത്തുകൊണ്ട് മുന്നോട്ട് കടന്നു വന്നു. ഇവിടെ ഒരു പ്രസംഗത്തിന് പ്രസക്തിയില്ലെന്ന് എനിക്കറിയാം. പ്രധാനമായും തൊഴിലന്വേഷകരും തൊഴിൽദായകരും വന്നെത്തിയിരിക്കുന്നു. ഏറ്റവും പെട്ടെന്ന് ഇവിടെ ഇന്റർവ്യൂ നടന്ന് വന്നെത്തിയിരിക്കുന്ന ആളുകൾക്ക് അവർക്ക് സാധ്യമായ തൊഴിലവസരങ്ങൾ ഉറപ്പാക്കുക എന്ന വലിയ ദൗത്യമാണ് ഈ ചടങ്ങിൽ നിർവഹിക്കാനുള്ളത്.
തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ എം എൽ എ അധ്യക്ഷത വഹിച്ചു. വിജ്ഞാന കേരളം ഉപദേഷ്ടാവ് ഡോക്ടർ ടി എം തോമസ് ഐസക് മുഖ്യപ്രഭാഷണം നടത്തി. പള്ളം ബ്ലോക്ക് പഞ്ചായത്തിന്റെ പരിധിയിലുള്ള അഞ്ചു പഞ്ചായത്തുകളിലെയും ഇതര പ്രദേശങ്ങളിലെയും യുവജനങ്ങൾക്കായാണ് മേള സംഘടിപ്പിച്ചത്. Sales, service, health care, accounting, സാങ്കേതിക മേഖലകളിലെ മുപ്പത്തിയഞ്ച് സ്ഥാപനങ്ങൾ മേളയിൽ പങ്കെടുത്തു. അറുന്നൂറിലധികം ഉദ്യോഗാർത്ഥികൾ പങ്കെടുത്തു. മുന്നൂറ് ഒഴിവുകളിലേക്ക് ഷോർട്ട് ലിസ്റ്റ് തയ്യാറാക്കി. പള്ളം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പ്രൊഫസർ ടോമിച്ചൻ ജോസഫ്, ഗ്രാമപഞ്ചായത്ത് അധ്യക്ഷരായ സുജാത സുശീലൻ, സീന ബിജു നാരായണൻ, ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് രജനി അനിൽ, ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷരായ സിബി ജോൺ, ധനുജ സുരേന്ദ്രൻ, ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളായ പി കെ വൈശാഖ്, നിബു ജോൺ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ ഷീലമ്മ ജോസഫ്, ജെയിംസ് പുതുമന, ദീപ ജീസസ്, റേച്ചൽ കുര്യൻ, ലിസമ്മ ബേബി, തദ്ദേശ സ്വയംഭരണ വകുപ്പ് ജോയിന്റ് ഡയറക്ടർ ബിനു ജോൺ, വിജ്ഞാന കേരളം ജില്ലാ കോർഡിനേറ്റർ പി രമേശ്, കുടുംബശ്രീ ജില്ലാ മിഷൻ കോർഡിനേറ്റർ അഭിലാഷ് ദിവാകർ, ജില്ലാ പ്രോഗ്രാം മാനേജർമാരായ അനൂപ് ചന്ദ്രൻ, കെ ജി പ്രീത, ബ്ലോക്ക് പഞ്ചായത്ത് സെക്രട്ടറി പി ജി പ്രദീപ് എന്നിവർ പങ്കെടുത്തു. I four U news, Ettumanoor.